പ്രോട്ടം സ്പീക്കറെ സഹായിക്കുന്ന പാനലിൽ ഇരിക്കേണ്ടെന്നാണ് ഇന്ത്യ മുന്നണി തീരുമാനമെന്ന് നിയുക്ത എംപി കൊടിക്കുന്നിൽ സുരേഷ്. സമവായമുണ്ടായില്ലെങ്കിൽ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് 24നോട് പറഞ്ഞു.
പ്രതിപക്ഷത്തിന് അവകാശപ്പെട്ട പ്രോട്ടൈം സ്പീക്കർ പദവി തരാതെ ഞങ്ങളെ മൂന്ന് പേരെ പാനൽ മെമ്പറാക്കിയപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾക്കതിൽ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് പ്രോട്ടൈം സ്പീക്കറെ അസിസ്റ്റ് ചെയ്യുന്ന പാനൽ മെമ്പർ സ്ഥാനത്ത് ഇരിക്കേണ്ടെന്നാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ തീരുമാനം. ആ തീരുമാനം അനുസരിച്ച് ഞങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കും. സ്പീക്കർ സ്ഥാനത്തേക്ക് ബിജെപിക്ക് മത്സരം ഒഴിവാക്കി ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകി ഒരു സമവായത്തിലെത്താൻ ബിജെപി തയ്യാറല്ലെങ്കിൽ തീർച്ചയായും ഇന്ത്യ സഖ്യം ആലോചിച്ച് തീരുമാനമെടുക്കും. സർക്കാരിൻ്റെ സമീപനം എന്താണെന്ന് നോക്കിയിരിക്കുകയാണ്.
മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി ഇന്ന് അടിയന്തരമായി പരിഗണിക്കണമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ജാമ്യം താൽക്കാലികമായി തടഞ്ഞ ഹൈക്കോടതി നടപടിക്കെതിരായാണ് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്.
വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുന്നു. ബൽറാം, ഗുഡ് മോർണിംഗ് അഗെയിൻ. എന്തായാലും ഇന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. എന്തൊക്കെ വാദങ്ങളാണ് ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്?
Good morning Christina, Pravitha. ഈ നേരത്തെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഡൽഹി റൗസ് അവന്യൂ കോടതി, അതായത് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു ഈ മാസം 20-ന്. എന്നാൽ ഇതിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഡൽഹി ഹൈക്കോടതി ഈ ഹർജി, ഇഡിയുടെ ഹർജി പരിഗണിച്ചുകൊണ്ട് അതിൽ അന്തിമ പ്രസ്താവം പൂർത്തിയാക്കുന്നതുവരെ ഈ വിചാരണ കോടതി അനുവദിച്ച ജാമ്യത്തിന് താൽക്കാലിക സ്റ്റേ അനുവദിച്ചുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ്. 3 ദിവസത്തിനകം തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിലാണ് കെജ്രിവാൾ ഈ ഹൈക്കോടതിയുടെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ ഈ വിഷയം അടിയന്തരമായി പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മെൻഷൻ ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ ഈ ഹൈക്കോടതിയുടെ തീരുമാനം എന്ത് തന്നെയായാലും അതിനു മുമ്പായി തന്നെ ഈ വിചാരണ കോടതിയുടെ വിധി അത് പുനഃസ്ഥാപിച്ചു കിട്ടണം എന്ന ആവശ്യമാണ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ കെജ്രിവാളിനെതിരെ ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരായ നേരിട്ടുള്ള തെളിവുകൾ ഒന്നും തന്നെ ഹാജരാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞിട്ടില്ല എന്നും കൂടാതെ ഈ ഇടപാടിലെ മറ്റ് ഈ മദ്യ കമ്പനികളുമായി സംസാരിച്ച വിജയ് നായർ എന്ന ഇടനിലക്കാരനുമായി കെജ്രിവാളിനുള്ള ബന്ധം സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടും എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കെജ്രിവാളിന് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചത്. അതേസമയം കെജ്രിവാളിന് ഈ ഘട്ടത്തിൽ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് കേസിന്റെ അന്വേഷണത്തെ പോലും ബാധിക്കുമെന്നും കെജ്രിവാൾ ഈ കേസിലെ മുഖ്യ സൂത്രധാരനാണ്, അഴിമതിയുടെ മുഖ്യ സൂത്രധാരനാണ് എന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നതും. അന്വേഷണം ഇപ്പോൾ നിർണായക ഘട്ടത്തിലാണ് എന്നും കെജ്രിവാളിന്റെ കൈവശം നിന്നും പണം, ഈ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള പണം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും അക്കാര്യത്തിൽ അടക്കം അന്വേഷണം മുന്നോട്ട് പോകുന്നതിന് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കരുത് എന്നുള്ളതാണ് ഇഡിയുടെ നിലപാട്.
ശരി, ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് ബൽറാം നെടുങ്ങാടിയാണ്.